എല്ലാവർക്കും നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ന്യൂസ് നിങ്ങളെല്ലാവരിലേക്കും ഒന്ന് എത്തിക്കണമെന്ന് തോന്നി. അപ്പം പറ്റുവാണെങ്കിൽ നിങ്ങളെല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക. കാരണം നവീൻ ബാബുവിൻ്റെ കൊലപാതകം, അത് കൊലപാതകം തന്നെയാണ് ഞാൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ വിശ്വസിക്കുന്നത്. അപ്പോൾ ആത്മഹത്യ ആത്മഹത്യ എന്ന് പോലീസുകാരും അതുപോലെ തന്നെ കുറച്ച് പാർട്ടീൻ്റെ ആൾക്കാരൊക്കെ പറയുമ്പോഴും അതിൻ്റെ ഉള്ളിലെ സത്യാവസ്ഥ ഞാനൊരു വീഡിയോ കണ്ടു തരം ഒരു സംശയമില്ലാതില്ല അല്ലേ? അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങളോടൊന്ന് ചർച്ച ചെയ്യണമെന്ന് തോന്നി. അപ്പം ഈ ആത്മഹത്യയിലേക്ക് നയിപ്പിച്ച വ്യക്തിയൊക്കെ ഇപ്പം നല്ല അടിപൊളിയായിട്ട് നടക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ നിങ്ങൾ കാണണമെന്ന് കരുതിയത് കൊണ്ട് മാത്രമാണ്. പറ്റുമെങ്കിൽ നിങ്ങൾ ഇതെല്ലാം ഒന്ന് ഷെയർ ചെയ്യുക. കണ്ണൂരുകാർ പ്രത്യേകിച്ചുണ്ടെങ്കിൽ നിങ്ങൾ കേൾക്കേണ്ടിയിട്ടും കൂടിയാണ് ഇതൊന്ന് പറയുന്നത്. ഞാൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ പ്രതിഷേധ പ്രകടനങ്ങളും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു നവീൻ ബാബുവിൻ്റെ ഈ ഒരു ആത്മഹത്യ പുറത്ത് കൊണ്ടുവരണം എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ എന്ത് ഫലം? ഒരു ഫലവും ഇല്ല. അപ്പം നമുക്ക് കണ്ടു നോക്കാം ആ വീഡിയോ.
കണ്ടതാ ഞാൻ പറഞ്ഞത് സംഭവം. അപ്പൊ അന്ന്
ഇത് മുനീശ്വരൻ കോവിലിന്റെ മുന്നിൽ നിന്ന് ഗുണ്ടകൾ കൊണ്ടുവന്ന് കണ്ടു നമ്മള്.
ആ അതെ അതെ അതെ. അപ്പൊ അതിന്റെ അകത്ത് വേറെ വണ്ടിയിൽ ഇങ്ങനെ ഇതാക്കിയിട്ട് കൊണ്ടുപോകുമ്പോ സംഭവം ഇതിന്റെ അകത്ത് വരുന്നത് എന്താന്ന് വെച്ചാ തൂങ്ങി മരണം എന്ന് പറഞ്ഞ് വിധി എഴുതി. പക്ഷെ അതൊക്കെ ആത്മഹത്യയല്ല, ആത്മഹത്യയല്ല, കൊന്നു കെട്ടി തൂക്കിയതാ. ഇവിടെ വേറെ ഗോവിന്ദൻ മാഷിയും ഗോവിന്ദൻ മാഷ മോന്റെയും നമ്പർ പരിശോധിച്ചാൽ ഇതിന്റെ വലിയ തെളിവുകൾ കിട്ടും. ശ്യാമളേച്ചി എന്ന് പറഞ്ഞ ആ വൈഫിന്റെ നമ്പർ പരിശോധിച്ചാൽ അതിനകത്താണ്. ഇവിടെ ദിവ്യ വെറും ഒരു ഡെമ്മി മാത്രം.
നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം.
കറക്റ്റ്,
മലയാലപ്പുഴയിലെ അദ്ദേഹത്തിന്റെ വീടിന് മുന്നിൽ വെച്ച് മലയാളി വാർത്ത ടീം കണ്ട ആ അജ്ഞാത സ്ത്രീ താൻ അജ്ഞാതയല്ല എന്ന് മലയാളി വാർത്തയോട് പറഞ്ഞു.
വളരെ കറക്റ്റായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ദിവ്യ വെറും ഡമ്മി മാത്രം.
ഞാൻ അജ്ഞാതയല്ല, എന്നെ കൊല്ലേണ്ടവർക്ക് കണ്ണൂർ ഇരിക്കൂർ പോലീസ് സ്റ്റേഷന് സമീപമുള്ള എന്റെ വീട്ടിലേക്ക് വരാം. ഞാൻ വീണാമണി. കണ്ണൂരിൽ നിന്ന് അന്ന് എന്തിനാണ് താൻ മലയാലപ്പുഴയിലെത്തിയത് എന്ന് വീണാമണി ഞങ്ങളോട് വിശദമായി പറഞ്ഞു. നവീൻ ബാബുവിന്റെ കുടുംബത്തിലെത്തിയ താൻ നവീൻ ബാബുവിന്റെ ഭാര്യയോടും സഹോദരനോടുമൊക്കെ അന്ന് കേണു പറഞ്ഞു, ഈ മൃതശരീരം നിങ്ങൾ കത്തിച്ചു കളയരുത്, നവീൻ ബാബുവിനെ കൊന്നതാണ്, തെളിവുകൾ എന്റെ പക്കലുണ്ട്. എന്റെ പക്കലുള്ള തെളിവുകൾ ഞാൻ അവരെ കാണിച്ചു. റീപോസ്റ്റ്മോർട്ടം ചെയ്യണമെന്ന് ഞാൻ ആ കുടുംബത്തോട് ആവശ്യപ്പെട്ടു. സത്യം വിളിച്ചു പറഞ്ഞതിന്റെ പേരിൽ ഇന്നെന്നെ CPM വേട്ടയാടുന്നുവെന്ന് വീണാമണി മലയാളി വാർത്തയോട് പറഞ്ഞു. ഞാൻ എന്റെ വീട്ടിലേക്ക് പോകാറില്ല, എപ്പോൾ വേണമെങ്കിലും ഞാൻ കൊല്ലപ്പെടാം, പക്ഷെ എനിക്ക് മരിക്കാൻ ഭയമില്ല. മുനീശ്വരൻ കോവിലിനടുത്ത് നിന്ന് ഗുണ്ടകൾ നവീൻ ബാബുവിനെ തട്ടിക്കൊണ്ടുപോകുന്നത് താൻ കണ്ടുവെന്നാണ് വീണാമണി പറയുന്നത്. വീണാമണി മലയാളി വാർത്തയോട് സംസാരിച്ച കാര്യങ്ങൾ ഇങ്ങനെയാണ്. ഈ വാക്കുകൾ കേരളത്തെ നടുക്കിക്കളയും. വീണാമണി പറയുന്ന ഈ വസ്തുതകളിൽ എത്രമാത്രം വാസ്തവമുണ്ട്, സത്യമുണ്ട് എന്നൊക്കെ അധികാരികൾ തിരയട്ടെ. വീണാമണിയുടെ ഈ വാക്കുകൾ സമൂഹ മനസ്സാക്ഷിയെ പിടിച്ചുലയ്ക്കും.
എന്താണ് നവീൻ ബാബുവിന് സംഭവിച്ചത് എന്ന് കൃത്യമായി വ്യക്തമാക്കുകയാണവർ. കണ്ണൂരിൽ നിന്ന് അന്ന് പത്തനംതിട്ട മലയാലപ്പുഴയിലേക്ക് താൻ വന്നത് വെറുതെയല്ല എന്നവർ ആവർത്തിക്കുന്നു.
കണ്ടല്ലോ, കണ്ണൂരുകാരാണിത് ശ്രദ്ധിക്കേണ്ടത്.
അതെ, നവീൻ ബാബുവിൻ്റേത് ആത്മഹത്യയല്ല, കൊലപാതകം എന്നവർ ഉറപ്പിച്ചു പറയുന്നു. ഹൈക്കോടതി ജസ്റ്റിസുമാരറിയാനാണ് അന്ന് താൻ മലയാലപ്പുഴയിലെത്തിയത് എന്നവർ പറയുന്നു. നവീൻ ബാബുവിന് സംഭവിച്ചതെന്ത് എന്ന് വീണാമണി വ്യക്തമാക്കുന്നു.
ഞങ്ങൾ നേരത്തെ ഒരു അജ്ഞാത സ്ത്രീ എന്ന പേരില് നമ്മുടെ ബൈറ്റ് ഞങ്ങളുടെ ചാനലിൽ കൊടുത്തിരുന്നു. കണ്ണൂരിൽ നിന്നുള്ള ഒരു യുവതി എന്ന നിലയ്ക്കാണ് കൊടുത്തത്, മലയാലപ്പുഴയിലെത്തിയത്. എന്തായിരുന്നു അന്ന് നവീൻ ബാബുവിന്റെ ബോഡി അവിടെ കൊണ്ടുവന്നപ്പോൾ അവിടെ എത്താനുണ്ടായ ഒരു സാഹചര്യം?
എന്റെ പേര് വീണാമണി എന്നാണ് സാർ.
ആ
കണ്ണൂർ ജില്ലയിൽ ഇരിക്കൂർ പോലീസ് സ്റ്റേഷന്റെ അടുത്താണ് എന്റെ വീടൊക്കെ. അത് ആരെങ്കിലും എന്നെ കൊല്ലുന്നുണ്ടെങ്കിൽ ആ അഡ്രസ് ഞാൻ പറഞ്ഞുതരാം, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
ആ ആ
ഞാൻ ഈ നവീൻ സാർ എന്ന വ്യക്തിനെ പിന്നെ ഒരുപാട് വർഷങ്ങളായിട്ട് അറിയാം.
ആ
ഈ കണ്ണൂരിൽ നിന്ന് മാത്രമല്ല, പത്തനംതിട്ടയിൽ ഞാൻ ഓരോ ചാരിറ്റിന്റെ ഭാഗമായിട്ട് ഓരോ ജില്ലയിലും വരുമ്പോൾ കളക്ടറായിട്ടും ADM ആയിട്ടെല്ലാം ബന്ധപ്പെടും.
ആ
18ഓളം NGO പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോ അങ്ങനെ അന്ന് ഞാൻ നിങ്ങളെ അവിടുത്തെ മലയാലപ്പുഴ നവീൻ സാറിന്റെ വീട്ടിൽ വരാനുള്ള കാരണം അവരുടെ മരണവുമായി ബന്ധപ്പെട്ടിട്ട് ഒരു എനിക്കറിയുന്ന കാര്യങ്ങൾ പറയണമെന്ന് വിചാരിച്ചു.
ആ
അങ്ങനെ ഞാനത് നവീൻ സാറിന്റെ അനിയൻ അഡ്വക്കേറ്റ് ഉണ്ട്, എന്റെ അനിയൻ അഡ്വക്കേറ്റ് ആണെന്നും തഹസിൽദാറാണ് ഭാര്യ എന്നും സാർ എന്നോട് കളക്ടറേറ്റിൽ കണ്ണൂരിൽ വെച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓഫീസിൽ പല സമയത്ത് ഞാൻ പോയ സമയത്ത് എന്റെ പെൺകുട്ടികളുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ അപ്പൊ അതനുസരിച്ചാണ് മലയാലപ്പുഴയിലെത്തിയത് അല്ലേ?
അതനുസരിച്ച് മലയാളപ്പുഴയിലാണെന്ന് സാറിന്റെ വീടൊന്നും സാറ് തന്നെ പറഞ്ഞതുകൊണ്ടാണ് എനിക്ക് അറിയുന്നത്.
ആ അങ്ങനെ നേരെ മലയാലപ്പുഴയിലെത്തി.
അപ്പൊ അങ്ങനെ ഞാൻ പത്തനംതിട്ട വന്നു. പത്തനംതിട്ടയിൽ മാറി കയറി ബസ് മലയാളപ്പുഴയിലെത്തി. വരുന്നതിന് മുമ്പ് എനിക്കറിയുന്ന പത്തനംതിട്ടയിലെ ഒരുപാട് അഡ്വക്കേറ്റുമാരെ ഞാൻ വിളിച്ചു. എനിക്ക് എന്തെങ്കിലും ഒരു വിഷമം അവിടെ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് പ്രൊട്ടക്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ട്.
എന്തെങ്കിലും ഭയം ഉണ്ടായിരുന്നു അങ്ങോട്ടേക്ക് എത്താൻ?
ഭയമല്ല, ഇവര് ഗുണ്ടകളേറ്റിട്ട് എന്തെങ്കിലും ചെയ്യുമെന്നല്ല എനിക്കറിയാമായിരുന്നു.
എന്തെങ്കിലും CPM-ന്റെ ഭാഗത്തുനിന്നോ അവരുടെ ഭാഗത്തുനിന്നോ നമുക്കെന്തെങ്കിലും ദുരനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ പേഴ്സണലി, വ്യക്തിപരമായി? എന്തായിരുന്നു?
ഉണ്ടായിട്ടുണ്ട്, ഒരുപാട് തവണ ഉണ്ടായിട്ടുണ്ട്.
എന്തായിരുന്നു?
അത് തളിപ്പറമ്പിൽ വെച്ച് നടന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു. അവിടുത്തെ ഒരു കുഞ്ഞമ്മ തോമസ് എന്ന് പറഞ്ഞ ഒരു വീട്, അവരുടെ ഒരു വീടുമായി ബന്ധപ്പെട്ടിട്ടില്ല ഞാനൊരു നിരാഹാരം അവിടെ ഇരുന്നിരുന്നു.
ആ
അപ്പൊ അന്ന് ഉണ്ണിരാജ സാറായിരുന്നു അന്ന് ഇവിടെ SP ആയിരുന്നത്. ആ സാറിന്റെ സപ്പോർട്ടോട് കൂടിയാണ് ഞാൻ രക്ഷപ്പെട്ടത്. ഇപ്പൊ ആവശ്യം എന്റേത് നവീൻ സാറിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ടിട്ട് അതിന്റെ യഥാർത്ഥ സത്യം കോടതിയിൽ അന്വേഷണം.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പറഞ്ഞോളൂ. അന്ന് അവിടെ എത്തിയപ്പോൾ എന്തായിരുന്നു അവിടെ കണ്ടത്? എന്തായിരുന്നു അവരോട് പറയാൻ ആഗ്രഹിച്ച കാര്യം ആ വീട്ടുകാരോട്?
പോയിട്ട് സാറിന്റെ വൈഫ് ഈ സംഭവം അറിഞ്ഞിട്ടില്ല എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ സാറിന്റെ വീട്ടിനകത്തേക്ക് പോകാഞ്ഞത്. എനിക്ക് ഇപ്പുറത്തുള്ളതാണ് സാറിന്റെ വീട് എന്ന് ഞാൻ അവിടെ മനസ്സിലാക്കിയിട്ടുണ്ട്. അതുപോലെ മക്കളെല്ലാം സാറ് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു, അപ്പുറത്തും ഇപ്പുറത്തുമാണ് വീട് എന്നൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഇപ്പുറത്ത് കയറാണ്ട് കുട്ടികളും ചിലപ്പോ അറിഞ്ഞിട്ടുണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അഡ്വക്കേറ്റിന്റെ വീട്ടിലേക്ക് പോകുന്നത്, അനിയൻ സാറിന്റെ.
ആ
അപ്പൊ അനിയൻ സാറിന്റെ വീട്ടിൽ പോയി അഡ്വക്കേറ്റിനോട് അകത്തിരുന്നിട്ട് ഞാൻ ഈ സംസാരിച്ചു. എന്റെ ഐഡന്റിറ്റി, ഞാൻ എന്ന വ്യക്തി ആരാണ്, എന്റെ കയ്യിലുള്ള രേഖകൾ മുഴുവനും ആദ്യം ഞാൻ പോണെന്ന് കാണിച്ചു കൊടുക്കുന്നുണ്ട്, പത്ര റിപ്പോർട്ട് അടക്കം.
ആ ആ
അപ്പൊ കാണിച്ചു കൊടുത്തപ്പോ അവിടെ ജനലിന്റെ ഉള്ളിലോട്ട് എങ്ങനെ മലയാലപ്പുഴ മോഹനോ ആരൊക്കെ ഉണ്ടായിരുന്നു ഒളിച്ചു നോക്കാൻ.
ആ
അപ്പൊ അവര് നോക്കിയതിന്റെ അടിസ്ഥാനത്തിൽ പിന്നെ സാറിനോട് ഞാൻ പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം അവരെനിക്ക് അവിടുന്ന് ചായ കൊണ്ടുതരാൻ നോക്കിയപ്പോ ഞാൻ പറഞ്ഞു എനിക്ക് ചായ കൊണ്ടു തന്നില്ലെന്ന് തോന്നുന്നു.
ഉം,
അപ്പൊ അന്നേരം എനിക്ക് ആ വിഷമം കൊണ്ട് ഞാൻ പിന്നെ ഇവര് ചായ ഒന്നല്ല, എനിക്കതിന്റെ ആവശ്യമില്ല, അതിനല്ല ഞാൻ ഇവിടെ വന്നത്, എനിക്കിപ്പോ ചായ ഒന്നും വേണ്ട സാറേ, എനിക്ക് ആവശ്യം ഇതാണ്, ഇത് എന്റെ ഞാൻ പറഞ്ഞ ആവശ്യം ഒന്ന് നിങ്ങൾ ബോഡി നന്നായിട്ട് പരിശോധിക്കണമെന്നും അതില് മുറിവോ ചതവോ ദേഹപരിശോധന നടത്തണമെന്നോ റീപോസ്റ്റ്മോർട്ടം എന്ന് പറഞ്ഞാൽ ഞാൻ അവര് പരിശോധന പോസ്റ്റ്മോർട്ടം ചെയ്തോ എന്ന് ബോഡി ഞാൻ കണ്ടില്ലല്ലോ, മരണപ്പെട്ടത് വീടിനെ കണ്ടില്ലോ, കണ്ണൂരിനെ ബോഡി കണ്ടില്ല, അങ്ങനെ പരിയാരം മെഡിക്കൽ കോളേജും വന്നതിന് ശേഷം കാണുന്നില്ലല്ലോ, കണ്ടാലല്ലേ ബാക്കി പറയണ്ടേ.
ആ ആ
അപ്പൊ ഞാൻ എന്ത് ചെയ്തു വിചാരിച്ചാല് സാറിനോട് പറഞ്ഞു, നിങ്ങൾ അത് പരിശോധിച്ചതിന് ശേഷം അത് റീപോസ്റ്റ്മോർട്ടം ചെയ്യണമെന്നും ഹൈക്കോടതിയിലെ ജഡ്ജായിരുന്ന ഷെർസിൻ മാഡത്തിന്റെ ഏച്ചി ഷെർലി മാഡത്തിനെ കൂട്ടിയിട്ട് മാതാപിതാക്കളുടെ ഏതോ ഒരു ഹോസ്പിറ്റലിൽ നിന്ന് നിങ്ങൾ ഇതിനെ റീപോസ്റ്റ്മോർട്ടം ചെയ്യണമെന്നാണ് ഞാൻ ആവശ്യപ്പെട്ടത്.
ആ
അപ്പൊ അവർ എന്നോട് പറഞ്ഞു കേരളത്തിലെ എല്ലാ ആശുപത്രിയും CPM അല്ലേ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അന്ന് അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചപ്പോഴാണ് ഞാൻ ഈ ഹോസ്പിറ്റലും ഈ സാറിന്റെ ജഡ്ജിനെ പറ്റിയും ജഡ്ജിന്റെ ഏച്ചിനെ പറ്റിയും ഒക്കെ പറയുന്നത്.
ഉം, ഉം,
സൗമ്യ വധക്കേസിൽ ഏറ്റവും നല്ല രീതിയിൽ പ്രസന്റ് ചെയ്തതായിരുന്നു ഷെർലി മാഡം.
ഉം.
അപ്പൊ അത് അങ്ങനെ പറഞ്ഞു കൊടുത്തു. പറഞ്ഞു കൊടുത്തതിന് ശേഷം സാറിനെ അവിടുന്ന് ആരോ ഫോൺ കോളുകൾ ഇതെല്ലാം ഞാൻ പറഞ്ഞു കൊടുത്തിട്ട് നിങ്ങളൊരു അഡ്വക്കേറ്റ് ആയതുകൊണ്ടാണ് ഞാൻ അപ്പീൽ ഞാൻ പോകാത്തത്. അതായത് എനിക്ക് വേണമെങ്കിൽ ഹൈക്കോടതിയിൽ നിന്ന് അന്ന് മരണപ്പെട്ട ആ സമയത്ത് തന്നെ ബോഡി ഒന്നും കൂടി കേരളത്തിൽ നിന്നല്ലാണ്ട് മറ്റേതെങ്കിലും ഹോസ്പിറ്റലിൽ നിന്ന് പരിശോധിക്കണം എന്ന് പറഞ്ഞിട്ടൊരു ഇത് മേടിക്കാമായിരുന്നു എനിക്ക്.
ഹൈക്കോടതിയിൽ നിന്ന്.
പക്ഷേ സാറിന്റെ വീട്ടിലൊരു അഡ്വക്കേറ്റ് ഉണ്ടാകുമ്പോൾ ഞാൻ അതിന് പോണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പോകാഞ്ഞത്.
അപ്പൊ ഇത്ര ശക്തമായിട്ട് അവിടെ വാദിക്കാനുള്ള കാരണം എന്താ? എന്തെങ്കിലും ആ ശരീരത്തിലെ വ്യത്യാസങ്ങൾ കണ്ടിരുന്നോ?
ഞാൻ നേരിട്ട് കണ്ടതെന്ന് പറഞ്ഞാല് അത് കുറെ ഉണ്ട്. അതെനിക്ക് ഇപ്പം വെളിപ്പെടുത്തിയാൽ ഇവിടെ ഇനിയും കൂടുതൽ ശത്രുക്കൾ ഉണ്ടാവും. എന്ന് വെച്ചാല് എന്റെ ജീവിതത്തിൽ എനിക്ക് ഒരുപാട് ഇവരിൽ നിന്ന് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതിനേക്കാളും ഇനി ഇപ്പൊ എന്നെ എന്തെങ്കിലും ചെയ്താൽ എനിക്ക് പ്രശ്നമില്ല. പക്ഷെങ്കിൽ ഞാൻ ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ല. ഇതിനകത്ത് വരുന്ന വിഷയം എന്താണെന്നറിയോ?
ആ.
ഇനിയും ഇന്ന് നടന്ന വിഷയം തന്നെ ഞാൻ 2 ദിവസമായി എറണാകുളത്ത് നിന്ന് ഇങ്ങോട്ടേക്ക് വന്നിട്ട് ഞാൻ അല്ലെങ്കിൽ
കറക്റ്റ്.
അല്ല, ഞാൻ നവീൻ ബാബുവിന്റെ കാര്യം തന്നെയാണ് ഞാൻ ഇതിലേക്ക് കൊണ്ടുവരുന്നത്, നമ്മുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പൊ നവീൻ ബാബുവിന്റെ അന്ന് ഈ ശരീരത്തിൽ കണ്ട വ്യത്യാസങ്ങൾ എന്തൊക്കെയായിരുന്നു അന്ന്?
ശരീരത്തിൽ കണ്ട വെച്ചാലേ, അത് ഞാൻ പറയുന്നത്, അവിടുന്ന് വണ്ടി എടുത്തിട്ട് സാറിനെ ഗുണ്ടകൾ കൂട്ടിക്കൊണ്ടുവന്ന ഒരു വണ്ടിയില്ലേ, അപ്പൊ അവര് ഇതിനകത്ത് വരുന്നത് ഇവിടുത്തെ മുനീശ്വരൻ കോവിലിന്റെ അടുക്ക് കൂട്ടിക്കൊണ്ടുപോകുമ്പോ വേറൊരു വണ്ടിയിൽ കൂട്ടിക്കൊണ്ടുപോകുമ്പോ അതിന്റെ അകത്ത് നേരെ ആ ഡ്രൈവറെ നമുക്ക് നുണ പരിശോധന നടത്തിയാല് ആ ഡ്രൈവർക്ക് നന്നായിട്ട് സത്യം മനസ്സിലാവും ആ കണ്ട കാഴ്ചകൾ. പിന്നെ ഇവിടുത്തെ കലക്ടർ ഇവിടെ വന്ന മുതൽ ഒരു ജനസേവനം ചെയ്തില്ല. ഇതിനു മുമ്പുള്ള ഒരുപാട്
അല്ല, ഞാൻ ചോദിക്കുന്നത് നമ്മൾ കണ്ടോ മറ്റേ ഈ നവീൻ ബാബുവിനെ കൊണ്ടുപോകുന്നു എന്തോ
ആ കണ്ടതാ ഞാൻ പറഞ്ഞത് സംഭവം. അപ്പൊ അന്ന് എന്റെ
ഇത് മുനീശ്വരൻ കോവിലിന്റെ മുന്നിൽ നിന്ന് ഗുണ്ടകൾ കൊണ്ടുപോകുന്ന കണ്ടു നമ്മള്.
ആ അതെ അതെ അതെ. അപ്പൊ അതിന്റെ അകത്ത് വേറെ വണ്ടിയിൽ ഇങ്ങനെ ഇതാക്കിയിട്ട് കൊണ്ടുപോകുമ്പോ സംഭവം ഇതിന്റെ അകത്ത് വരുന്നത് എന്താന്ന് വെച്ചാ, ഈ ഞാൻ പറഞ്ഞതിനേക്കാളും നമ്മുടെ കണ്ണൂരിന്റെ രണ്ട് ജഡ്ജിമാരാണ് അവിടുത്തെ ബെഞ്ചിലിരിക്കുന്നത് നവീൻ സാറിന്റെ കേസുമായി ബന്ധപ്പെട്ടിട്ട്. അപ്പൊ അവര് ശ്രദ്ധിക്കണം എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ നിങ്ങളോട് അന്ന് പറഞ്ഞത്. അപ്പൊ ആ മുസ്താഖ് എന്ന് പറഞ്ഞ ജഡ്ജും
അല്ല, അന്ന് പറഞ്ഞത് ഈ നവീൻ ബാബുവിന്റെ കണ്ണിന് എന്തോ തടിപ്പുണ്ടായിരുന്നു, അതെന്തായിരുന്നു സംഭവം?
നിങ്ങളിതൊക്കെ കേൾക്കുന്നുണ്ടല്ലോ. ഇതിൻ്റെ സത്യാവസ്ഥ ഞങ്ങൾ ഉൾപ്പെടെയുള്ള ആൾക്കാർക്ക് ഇത് മനസ്സിലാവണം.
കണ്ണിന് രക്തം കണ്ണിച്ചിട്ടുണ്ട്, കണ്ണിന്റെ താഴെയുണ്ട്, പിന്നെ നെറ്റിക്കുണ്ട്, പിന്നെ ഇവിടെ സൈഡ് ഭാഗത്തൊക്കെ ഉണ്ടായിരുന്നല്ലോ, പിന്നെ കഴുത്തിലുണ്ട്.
അതുകൊണ്ട് മാത്രമാണ് ഇതിൻ്റെ ഒരു വീഡിയോ നിങ്ങൾക്ക് തന്നെ കാണിച്ചത്. നവീൻ ബാബുവിൻ്റെ കുടുംബക്കാർ ഈ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ഈ വീഡിയോ ഒന്ന് അവർക്കൊന്ന് അയച്ചു കൊടുക്കുക.
അതായത് തൂങ്ങി മരണാണെങ്കിൽ കഴുത്തിൽ ഇവിടെ ചെറിയ നേരിയ ഒരു പ്ലാസ്റ്റിക് ആണെങ്കിൽ കഴുത്ത് ഒന്നെങ്കിൽ മുറിഞ്ഞു പോകും, അതല്ലെങ്കിൽ ഈ പ്ലാസ്റ്റിക് പൊട്ടിപ്പോകും.
എന്നിട്ട് അവരും കൂടി ഈ വീഡിയോ ഒന്ന് കാണുക. എന്നിട്ട് നിങ്ങൾ അഭിപ്രായം പറയുക.
ഇത് രണ്ടും ഉണ്ടായില്ല. അപ്പൊ തൂങ്ങിയിട്ടില്ല, അവരങ്ങനെ കെട്ടി തൂങ്ങിയിട്ട് പോലുമില്ല.
CPM-കാരോട് തന്നെ അതുപോലെ തന്നെ PP ദിവ്യയോടും കൂടി തന്നെയാണ് ചോദിക്കുന്നത്, എന്തിനു വേണ്ടി നവീൻ ബാബുവിനെ കൊന്നു എന്നുള്ള കാര്യം.
ഇത് ഇവിടുത്തെ CPM-ന്റെ ഒരു കാലിന് വികലാംഗനായ ഒരാളാണ് ആദ്യം പറയുന്നത് ഈ സാറ് തൂങ്ങി മരിച്ചതാണ്. അപ്പൊ അവര് ഇതിനകത്ത് ഇവിടുത്തെ ഒരു ഗവൺമെന്റ്.
ഓക്കെ, അപ്പം നിങ്ങൾക്ക് മറുപടി ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം നമുക്ക് അടുത്ത വീഡിയോയിലൂടെ സംസാരിക്കാം. നമസ്തേ.